Welcome back to S M N Vlog. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് രണ്ടാൾക്കാരെ നമ്മൾ പ്രാങ്ക് ചെയ്യാൻ പോവുകയാണ്. അവരോട് നമ്മൾ കലക്കിയ വെള്ളമാണെന്ന് പറഞ്ഞ് ചലഞ്ച് നടത്തുകയെന്ന് പറഞ്ഞിട്ട് അവർക്ക് കൊടുക്കും. അവർ കുടിക്കും. അത് എന്താണ് നമുക്കെന്ന് നോക്കാം. ടാങ്ക് പൊടി കലക്കിയതാണെന്ന് പറഞ്ഞിട്ടാണ് അവരോട് കുടിക്കാൻ പറയുന്നത്. അവരുടെ റിയാക്ഷൻ എന്താണ് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പൊ നമുക്ക് വീഡിയോ അവരെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചലഞ്ച് നടത്താം.
ആയിട്ടില്ല.
ചലഞ്ച് തുടങ്ങാം. സ്റ്റാർട്ട്. നല്ല ടേസ്റ്റി ടാങ്ക് ടാങ്ക് വെള്ളം. സാധാ വെള്ളത്തിൽ മുളകും പൊടി കലക്കിയതായിരുന്നു.
ഞാൻ കാണിച്ചു.
അപ്പൊ നമ്മൾ ചെയ്യാൻ വിചാരിച്ച പ്രാങ്ക് വീഡിയോ ചെറുതായിട്ട് പാളിപ്പോയി. നമുക്ക് അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. ബായ്. അപ്പൊ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.